ഏതൊക്കെ ഷോപ്പ് ഏതെല്ലാം ഭാഗത്ത് ഉണ്ടാവും എന്നുള്ള രീതിയിലാക്കി. ഇപ്പോൾ ആരൊക്കെ ഇപ്പോൾ ഒരാളെ പേരിലുണ്ട്, ആ പേരിൽ അവൾക്ക് ഫ്രണ്ടിലുള്ളത് വേണമെന്ന് പറഞ്ഞാൽ കിട്ടൂല.
ഓക്കെ. കിട്ടൂല.
ഇത് പൂർണ്ണമായിട്ടും നിരോധിത മേഖലയായിട്ട് മാറ്റും.
പ്രഖ്യാപിക്കും.
ഏറ്റവും 100% നടപടികളുണ്ടാവും.
ഓക്കെ.
GHS സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ആദ്യം നമ്മൾ തുടക്കം വെക്കുന്നത്, നമ്മൾ കൊടുക്കുന്നത്.
ആ കാർഡിൽ ഇപ്പോൾ എത്ര പേരുണ്ട്?
ഇപ്പോൾ ഏകദേശം കാസർഗോഡ് നഗരപ്രദേശത്ത് 160 പേരോളം കാർഡുകളുണ്ട്. പിന്നെ ഇനിയൊരു നെറുക്കെടുപ്പും കൂടി അതിൻ്റെ ഭാഗമായിട്ട് നടക്കേണ്ടതായിട്ടുണ്ട്.
ആ നറുക്കെടുപ്പ്. നമസ്കാരം, ഹാരിസാണ്. കാസർഗോഡ് നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തൊക്കെ വർഷങ്ങളായി തെരുവിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നഗരസഭ വൻ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെട്ടിടം പണി അവസാന ഘട്ടത്തിലാണ്. ഇവരുടെ പുനരധിവാസം ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് നഗരസഭ നമുക്ക് നൽകുന്ന ഉറപ്പ്. 28ഓളം വ്യാപാരികൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ആദ്യഘട്ടത്തിൽ ലഭിക്കുക. പിന്നീട് മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയും മറ്റുള്ള വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടിയും പുതിയ പദ്ധതി ആവിഷ്കരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചാനൽ RBയുമായി നഗരസഭാ ചെയർമാൻ ABBAS BEGUM നമ്മളടുത്ത് പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക്. ഷോപ്പ് മുറികൾ ചെറിയ രീതിയിലുള്ളത് അത് നിർമ്മിച്ചിട്ട് അതൊരു പാതി വഴിയിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ എന്താണ്?
അത് ഏകദേശം നമുക്കിപ്പോൾ പൂർത്തീകരിച്ചു തന്നെ പറയാം.
ആ
അപ്പോൾ 28 കടകളെയാണ് അവിടത്തേക്ക് മാറ്റുന്നത്. ഇപ്പോൾ തെരുവ് കച്ചവടക്കാരെ 28 പേരെ അവിടത്തേക്ക് മാറ്റും.
ആ
അതുപോലെ തന്നെ നമ്മുടെ GHS സ്കൂളുണ്ടല്ലോ, GHS സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ആദ്യം നമ്മൾ തുടക്കം വെക്കുന്നത്, നമ്മൾ തുടക്കം കുറിക്കുന്നത്.
ഓക്കെ. ആ ആടുന്നാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് 28 ഷോപ്പ് വരുന്നത്. അപ്പോൾ അതിനൊരു കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ കമ്മിറ്റിയും കാര്യങ്ങളും.
ഓക്കെ.
ആ കമ്മിറ്റിയിലൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞു. അവിടുത്തെ ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് തീരുമാനമെടുത്ത് അത് കൗൺസിൽ അംഗീകാരത്തിനൊക്കെ വെച്ച് കൗൺസിൽ അംഗീകാരമൊക്കെ വാങ്ങിച്ചതാണിപ്പോൾ.
ആ
അപ്പോൾ അത് പിന്നെ ഇനിയൊരു നെറുക്കെടുപ്പും കൂടി അതിൻ്റെ ഭാഗമായിട്ട് നടക്കേണ്ടതായിട്ടുണ്ട്.
നറുക്കെടുപ്പ് എന്താണ്?
നറുക്കെടുപ്പ് മീൻസ് ഇപ്പോൾ അവിടെ 28 ഷോപ്പുണ്ട്.
ആ
ഇത് ഏതെല്ലാം നമ്പർ ആർക്കൊക്കെ കൊടുക്കും എന്നുള്ളതിൻ്റെ ഒരു നറുക്കെടുപ്പ്.
ആ ആ ഏകദേശം മുനിസിപ്പാലിറ്റിയിൽ മുമ്പ് കുറേ ആൾക്കാർക്ക് കാർഡ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ നമ്പർ വൈസ് വെച്ചിട്ട്
തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടി ഒരു കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ കാർഡിൽ ഇപ്പോൾ എത്ര പേരുണ്ട്?
ഇപ്പോൾ ഏകദേശം കാസർഗോഡ് നഗരപ്രദേശത്ത് 160 പേരോളം കാർഡുകളുണ്ട്.
160 പേരും തെരുവ് കച്ചവടത്തിലുണ്ട് എന്നാണ് കണക്ക്.
ഉണ്ട്, അതാണ് തെരുവച്ചവടത്തിലുണ്ട്.
ഓക്കെ. അതിൽ നിന്ന് നറുക്കെടുത്തിട്ട് 28 പേർ.
അല്ല, അതിൽ നിന്ന് നറുക്കെടുത്തിട്ടില്ല. ഈ ഭാഗം ഒരു ഭാഗത്ത് നിന്ന് ഓരോരോ ഭാഗമാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
അപ്പോൾ ആ ഭാഗത്ത് ആരൊക്കെയുണ്ട് ആ ആളെ വെച്ചിട്ട് അതിൻ്റെ ഒരു കമ്മിറ്റി, സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അവിടുന്ന് എത്ര ആളുണ്ടെന്നുള്ളത് നോക്കിയിട്ട് ആ 28 പേരിൽ നറുക്കെട്ടെടുക്കും. നറുക്കെട്ട് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ഷോപ്പ് ഏതെല്ലാം ഭാഗത്ത് ഉണ്ടാവും എന്നുള്ള രീതിയിലാക്കി.
ആ
ഇപ്പോൾ ആർക്കിപ്പോൾ ഒരാളെ പേരിലുണ്ട്, ആ പേരിൽ അവൾക്ക് ഫ്രണ്ടിലുള്ളത് വേണമെന്ന് പറഞ്ഞാൽ അത് കിട്ടൂല.
ഓക്കെ, കിട്ടൂല കിട്ടൂല.
നറുക്കെടുത്തിട്ട് ആർക്കാണോ ആ ഫ്രണ്ട് ഷോപ്പ് കിട്ടുന്നത് അതാണ് ഉദ്ദേശം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവർ അങ്ങോട്ടേക്ക് പൂർണ്ണമായിട്ടും മാറാൻ തയ്യാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇനി മാറിക്കഴിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ ബാക്കിയുള്ള സ്ഥലം പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, അതായത് ആൾ മാറിക്കഴിഞ്ഞാൽ വീണ്ടും അവിടെ കച്ചവടം നടക്കുമെന്നുള്ളത്.
ആ ആ ആ
അത് പൂർണ്ണമായിട്ടും നിരോധിത മേഖലയായിട്ട് മാറ്റും, പ്രഖ്യാപിക്കും.
പ്രഖ്യാപിക്കും. ആടെ പിന്നെ ആരെങ്കിലും ഒരാൾ തെരുവ് കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടി ഉണ്ടാവും.
തീർച്ചയായിട്ടും 100% നടപടികളുണ്ടാവും.
Okay okay.